സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധ്യാ ഭവതു മേ സദാ.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തന്നെ വിജയദശമി ആശംസകൾ നേരുകയാണ് കേട്ടോ. ദേവിയുടെ അനുഗ്രഹം എല്ലാവരിലും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നമുക്കിന്ന് പുസ്തകമെടുപ്പിന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ആദ്യം തന്നെ പച്ചരിയിലോ അല്ലെങ്കിൽ നിലത്തോ മണലിലോ അങ്ങനെയൊക്കെയാണ് എഴുതാറുള്ളത്. നമ്മളിപ്രാവശ്യം പൂജാമുറിയിൽ തന്നെ ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നെഴുതിയതിന് ശേഷമാണ് നമ്മൾ പുസ്തകമൊക്കെ തുറന്ന് പൂജയ്ക്ക് വെച്ച പുസ്തകമൊക്കെ തുറന്ന് വായിച്ച് പഠിക്കുക എന്നുള്ളൊരു ചടങ്ങാണല്ലോ എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യവും ആ ചടങ്ങൊന്നും തെറ്റിച്ചില്ല കേട്ടോ. അപ്പോൾ അവരങ്ങനെ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്രാവശ്യം മാങ്കുറിശ്ശി അമ്പലത്തിൽ തന്നെയാണ് പുസ്തകങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അമ്പലവും അതുപോലെ തന്നെ ഒരു പാട്ടും കൂടി കേൾക്കാം കേട്ടോ.
നാദാത്മികേ മൂകാംബികേ ആദിപരാശക്തി നീയേ. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീയേ. അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ, ഹൃദയം സൗപർണികയാക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയായി മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.